വളരെയധികം സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി, അതൊരിക്കലും മറക്കാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് ഈ നാട്ടിൽ വല്ലാതെ ഒരു പ്രയാസം തന്നെയാണ്. അനീഷ് എന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ട ആർക്കും വേണ്ടിയിട്ട് എന്ത് വേണ്ടെങ്കിലും സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതൊന്നും ഓർക്കാൻ പറ്റില്ല.
കുവൈറ്റിൽ തൊഴിലാളി ക്യാമ്പിന് തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ഇരുപത്തിമൂന്ന് മലയാളികൾ മരിച്ചതിൽ ഒരാളാണ് U K Aneesh. U K Aneesh Kannur Kuruva സ്വദേശിയാണ്. യു കെ അനീഷിന്റെ കൂടെയുള്ളവരാണ് നമ്മുടെ ചുറ്റും ഇപ്പോൾ ഉള്ളത്. അവരിലൂടെ നമുക്ക് അനീഷിനെ കുറിച്ച് കൂടുതൽ ചോദിച്ചറിയാം. ചേട്ടാ, അനീഷ് എങ്ങനെയുള്ള ഒരാളായിരുന്നു?
അനീഷ് ഒരു ഗൾഫിലേക്ക് പോകുന്നത് മുമ്പ് ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. ഗൾഫിൽ വിദേശത്തൊരു പത്തിരുപത്തഞ്ച് വർഷമായി അദ്ദേഹം പ്രവർത്തിച്ച് വരികയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ലീവിൽ വന്നാലൊക്കെ നാട്ടിലെ എല്ലാവിധ പ്രശ്നങ്ങളിലും നേരിട്ട് ഇടപെടുകയും കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളാണ്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇത് സംഭവിച്ചതെന്നും പറഞ്ഞിട്ടുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നത്. അപ്പോഴും നമ്മുടെയൊക്കെ പ്രതീക്ഷ അദ്ദേഹം ഇതിന്റെ അകത്ത് പെട്ടിട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ വ്യക്തമായി അനീഷ് ഇതിന്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മരണവിവരവും നമുക്ക് അറിയാൻ സാധിച്ചത്.
അപ്പം കുടുംബത്തിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
കുടുംബത്തിൽ ഭാര്യയും അമ്മയും ഒന്നും നമ്മൾ ഇതുവരെ ഈ വിവരം അറിയിച്ചിട്ടില്ല. അവരുടെ ഇളയ സഹോദരൻ വിദേശത്ത് നിന്ന് ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അവർ ഈ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അവന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. കഴിഞ്ഞ ഇരുപത് പതിനേഴ് പതിനെട്ട് ഇരുപത് വർഷത്തോളമായി അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുന്നു. ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനാറാം മാസം അദ്ദേഹം ലീവിൽ വരികയും മെയ് പതിനാറാം തീയതി അദ്ദേഹം തിരിച്ചുപോയി. മെയ് പതിനഞ്ചാം തീയതി അദ്ദേഹം പിന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് തിരിച്ചു പോയതായിരുന്നു. പക്ഷേ എയർപോർട്ടിലെത്തിയപ്പോൾ ഈ നമ്മുടെ എയർ ഇന്ത്യയുടെ പ്രശ്നം കാരണം ക്യാൻസലായി പോയി. അദ്ദേഹം തിരിച്ചു വന്നു. അപ്പം വിദേശ ജീവി ജീവിതം ഈ ഒരു തവണ പോയിട്ട് തിരിച്ചു വന്നാൽ അവസാനിപ്പിക്കണമെന്നുള്ള ഒരു ആലോചനയോടുകൂടിയാണ് അദ്ദേഹം തിരിച്ചു പോയിരുന്നത്. അത് കുടുംബക്കാരോടും സുഹൃത്തുക്കളോടൊക്കെ അദ്ദേഹം അത് പറഞ്ഞിരുന്നു. എന്തായാലും ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല, ഈ ഒരു തവണ പോയിട്ട് തിരിച്ചു വന്നാൽ ഇവിടെ നാട്ടിൽ സ്വസ്ഥമായി കുടുംബത്തെ നോക്കി ജീവിക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് അദ്ദേഹം തിരിച്ചു പോയത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ വേർപാട് അറിഞ്ഞപ്പോൾ എല്ലാവരും സ്തംഭിച്ചു പോയിരിക്കുകയാണ് ഇതിന്റെ കാര്യങ്ങൾ.
ഒരു കുടുംബത്തിന്റെ മൊത്തം ഒരു പ്രതീക്ഷ തന്നെയായിരുന്നില്ലേ?
അതെ, അദ്ദേഹത്തിന്റെ മകൻ ഒരു ഡിഗ്രി വിദ്യാർത്ഥി, രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല. അപ്പം ഗൾഫിൽ പോയതോടുകൂടിയാണ് അദ്ദേഹത്തിന് ജീവിതം കുറച്ചൊരു പച്ച പിടിച്ച് വന്നിരുന്നത്. അപ്പം ഒരു നല്ലൊരു അത്താണിയാണ് കുടുംബത്തിന് നഷ്ടപ്പെട്ടത്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞാൻ കുവൈത്തിലുണ്ടായപ്പോൾ ഇവ ഈ കമ്പനിയിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അതുപോലെ ഈടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്
വളരെയധികം സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി, അതൊരിക്കലും മറക്കാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് ഈ നാട്ടിൽ വല്ലാതെ ഒരു പ്രയാസം തന്നെയാണ്. അനീഷ് എന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ട ആർക്കും വേണ്ടിയിട്ട് എന്ത് വേണ്ടെങ്കിലും സഹായം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതൊന്നും ഓർക്കാൻ പറ്റില്ല.
അതിൽ കൂടുതലൊന്നും പറയാനില്ല.
സംസ്കാരത്തിന്റെ.
നാളെ നാളെ രാവിലെ ആണെന്ന് പറഞ്ഞ് ഇപ്പം എങ്ങനെ താങ്ങുമെന്ന് മനസ്സിലാവുന്നില്ല. അതൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല അവൻ്റെ കാര്യത്തിൽ. വൈകുന്നേരം എന്തായാലും ഏഴ് മണി എട്ട് മണിയാവും ഇവിടെ എത്തണ്ടിക്കിൽ. അങ്ങനെയുള്ള അവസ്ഥയാണ്. ഇപ്പം നേരെ എ കെ ജിയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് നേരെ രാവിലെ ഇവിടെ പൊതുദർശനത്തിന് വെച്ചിട്ട് നല്ലൊരു ഏറ്റവും നല്ല സുഹൃത്താണ്. അത് ഈ നാട്ടിലൊരു വലിയ ഭയങ്കര നഷ്ടം തന്നെയാണ്. അത് പറയാതിരിക്കുന്നതാണ് നല്ലത്.